രാക്ഷസ പ്രണയം 19. ഗൗരിയും പ്രതാപനും അമ്പലത്തിലെത്തിയപ്പോൾ മുത്തശ്ശിയും ശ്രീദേവിയും എല്ലാവരും അവിടെയുണ്ട്. ഗൗരിക്കൊപ്പം കാറിൽ നിന്നിറങ്ങുന്ന ആതിരയെ നോക്കിയാണ് ശ്രീദേവി നിന്നത്. അവളെ കാണാഞ്ഞപ്പോൾ എന്തോ ഒരു വല്ലായിക തോന്നി. മോളെന്തിയെ ഗൗരി, നിങ്ങൾക്കൊപ്പം കൂട്ടിയില്ലേ? ആതിരയെ കാണാത്തതിനാൽ ശ്രീദേവി ഗൗരിയോട് ചോദിച്ചു. മോളും ധ്യാനും നിരഞ്ജനയും പുറകെ വരുന്നുണ്ട്, ഗൗരി മറുപടി പറഞ്ഞു. കുറെ നേരം കഴിഞ്ഞിട്ടും അവരെ കണ്ടില്ല. ഒടുവിൽ നിരഞ്ജനയുടെ കാർ അങ്ങോട്ടേക്കെത്തി. പക്ഷെ ആ കാറിൽ അവൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആതിരമോളും ധ്യാനും എവിടെ? കാറിൽ നിന്ന് ഒറ്റയ്ക്കിറങ്ങിയ നിരഞ്ജനയോട് വെപ്രാളത്തോടെ ഗൗരി ചോദിച്ചു. അതപ്പച്ചി, അത് പിന്നെ ഇടയ്ക്ക് വെച്ച് ഞങ്ങളൊന്ന് ഫാം ഹൗസിലേക്ക് കയറി. കുറച്ചുനേരം അവർക്കവിടെ തനിച്ചു നിൽക്കണം, അതുകൊണ്ട് എന്നോട് പൊയ്ക്കോളൂ എന്ന് പറഞ്ഞു. അവർക്ക് തമ്മിൽ എന്തോ ഒരു ഇഷ്ടമുള്ളതുപോലെ എനിക്ക് തോന്നി. കുറച്ചുനേരം സ്വസ്ഥമായി പരസ്പരം മനസ്സുറന്ന് സംസാരിക്കണം എന്ന് ധ്യാൻ എന്നോട് പറഞ്ഞു. കുറച്ചു കഴിഞ്ഞാൽ രണ്ടുപേരും ഇങ്ങെത്തിക്കോളും, അവൾ വളരെ തന്മയത്വത്തോടുകൂടി പറഞ്ഞു ഫലിപ്പിച്ചു. എന്നാൽ അവനൊന്നും എന്നോട് പറഞ്ഞില്ലല്ലോ. അല്ലെങ്കിലും അതെങ്ങനെ ശരിയാകും? ഒരുമിച്ച് ഇവിടെ അമ്പലത്തിൽ വന്ന് തൊഴുതതിനു ശേഷവും അവർക്ക് സംസാരിക്കാമായിരുന്നല്ലോ. ഗൗരിക്കാകെ ദേഷ്യം വന്നു. അതിലുപരി അവർക്ക് മനസ്സിലാകെ ഒരു വെപ്രാളം നിറഞ്ഞു. കാരണം ആതിരമോൾ ഒരിക്കലും ധ്യാനിനോട് സംസാരിക്കുകയോ അവന്റെ മുഖത്തേക്ക് നോക്കുകയോ ചെയ്തിട്ടില്ല. വീട്ടിൽ വന്നപ്പോൾ തൊട്ട് തന്റെ നിഴലായി തന്റെ പുറകെ തന്നെയായിരുന്നു അവൾ. ധ്യാനിനെ അവൾക്ക് പേടിയുള്ളതുപോലെ തോന്നിയിട്ടുമുണ്ട്. അവർ പെട്ടെന്ന് തന്നെ ഫോൺ എടുത്ത് ധ്യാനിനെ വിളിച്ചു. പക്ഷെ മറുഭാഗത്ത് ആരും തന്നെ ഫോൺ അറ്റൻഡ് ചെയ്തില്ല. ഇതെല്ലാം കണ്ട് ആകെ ഞെട്ടി നിൽക്കുകയാണ് ശ്രീദേവി. വിജയ് അവനറിഞ്ഞാൽ എങ്ങനെ പ്രതികരിക്കും? അതോർത്തപ്പോൾ തന്നെ അവരുടെ ഉള്ളം കിടുങ്ങി. ഗൗരിയുടെയും ശ്രീദേവിയുടെയും രക്തമയമില്ലാത്ത മുഖം കണ്ട് ഗണേശനും നിരഞ്ജനയും ഉള്ളിൽ ചിരിച്ചു. പെട്ടെന്ന് ഗൗരിയുടെ ഫോണിലേക്ക് ധ്യാനിന്റെ ഫോണിൽ നിന്ന് ഒരു മെസ്സേജ് വന്നു. Me and Athira is with Vijay and we are safe. ഞാനും ആതിരയും വിജയ്ക്കൊപ്പമാണ്, ഞങ്ങൾ സേഫാണ്. അതായിരുന്നു ആ മെസ്സേജ്. നിരഞ്ജന ഉൾപ്പെടെ എല്ലാവരും ആ മെസ്സേജ് കണ്ടു. അമ്മമാരും അച്ഛന്മാരും ആകെ പരിഭ്രാന്തരായി. മറ്റൊന്നും ഓർത്തല്ല, വിജയ് ആതിരയെ ഉപദ്രവിക്കുമോ എന്ന പേടികൊണ്ട്. നിങ്ങൾ ആരും ഭയപ്പെടുന്ന പോലെ ഒന്നും സംഭവിക്കില്ല. അവൻ ആ കുഞ്ഞിപ്പെണ്ണിനെ ഒന്നും ചെയ്യില്ല. ഇത്രയും നാൾ അവളെ നമ്മൾ ആ വീട്ടിൽ ഒളിച്ച് താമസിപ്പിച്ചതൊക്കെ അവൻ അറിഞ്ഞിട്ടുണ്ട്. ഇന്നലെ അവൻ എന്നോട് എല്ലാ വിവരവും പറഞ്ഞിരുന്നു. കുറച്ചു ദിവസം മോളെയും കൊണ്ട് ഇവിടെ നിന്നൊന്ന് മാറി നിൽക്കും. തിരികെ വരുമ്പോഴേക്കും അവർക്കിടയിലുള്ള എല്ലാ പിണക്കങ്ങളും പേടിയും മാറ്റിയിരിക്കും എന്നെനിക്ക് ഉറപ്പു തന്നിട്ടുണ്ട്, എല്ലാവരോടുമായി മുത്തശ്ശി പറഞ്ഞു. മുത്തശ്ശിയുടെ വാക്കുകൾ എല്ലാവർക്കും കുളിർമഴ പോലെ തോന്നി. നിരഞ്ജനയ്ക്കും ഗണേശനും ഒഴികെ. അവളുടെ ഉള്ളം വിറയ്ക്കാൻ തുടങ്ങി. താനും ധ്യാനും അപകടത്തിലാണെന്ന് അവൾക്ക് മനസ്സിലായി. ധ്യാനിന് ഇപ്പോൾ തന്നെ അപകടം സംഭവിച്ചു കാണും എന്നവൾ ഉറപ്പിച്ചു. പെട്ടെന്ന് തന്നെ അവളുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വന്നു. അവളുടെ ടെർമിനേഷൻ ലെറ്റർ. ദിഗ്വിജയ് എന്ന ഗ്രേറ്റ് ബിസിനസ്മാന്റെ PA എന്ന പദവിയിൽ നിന്ന് അവളെ ഒഴിവാക്കിയിരിക്കുന്നു. വർഷങ്ങളോളമായുള്ള അവളുടെ കഠിനാധ്വാനം, പരിശ്രമം എല്ലാം വെള്ളത്തിൽ ഒലിച്ചു പോയതുപോലെ അവൾക്ക് തോന്നി.
ആതിര പതിയെ കണ്ണുകൾ തുറന്നു. തല വെട്ടിപ്പിളർക്കുന്നത് പോലെ അവൾക്ക് വേദനയെടുത്തു. കഴിഞ്ഞ കാര്യങ്ങളെല്ലാം അവൾ ഓർത്തെടുക്കാൻ ശ്രമിച്ചു. ധ്യാൻ തന്നെ ബലമായി വിവാഹം കഴിക്കാൻ നോക്കിയത്, ആ സമയത്തേക്ക് ആ രാക്ഷസൻ അവിടെ വന്നത്, താൻ ബോധം നഷ്ടപ്പെട്ട് വീണത് എല്ലാം അവളുടെ ഓർമ്മയിലേക്ക് എത്തി. അവൾ ചാടി എഴുന്നേറ്റു. വളരെ വിശാലമായ ഒരു ഹാളിലാണ് താനിപ്പോൾ ഉള്ളത് എന്ന് അവൾക്ക് മനസ്സിലായി. ഹാളിന്റെ നടുക്കായി വളരെ വലിയൊരു കട്ടിൽ, അതിലാണ് താൻ ഇത്രയും നേരം കിടന്നത്. ഭയം അവളുടെ ഉടലിനെ പതിയെ പൊതിയാൻ തുടങ്ങി. അവൾ ആ വലിയ ഹാൾ മുഴുവൻ കണ്ണോടിച്ചു. പെട്ടെന്ന് അവളുടെ ശ്വാസം വിലങ്ങി. തന്നെ തന്നെ നോക്കി. അവിടെ സിംഹാസനം പോലെയുള്ള ഒരു ഇരിപ്പിടത്തിൽ ഇരിക്കുന്ന രാക്ഷസൻ. വലിയ ഒരു കരച്ചിൽ അവളുടെ തൊണ്ടക്കുഴിയിൽ തങ്ങി നിന്നു. അവനെ തന്നെ നോക്കിക്കൊണ്ട് അവൾ പതിയെ പുറകിലേക്ക് നടക്കാൻ തുടങ്ങി. പിന്നീട് സർവശക്തിയും എടുത്തുകൊണ്ട് വാതിലിനടുത്തേക്ക് ഓടി. ആ വാതിൽക്കൽ മുട്ടി ഉറക്കെ വിളിച്ചു കരയാൻ തുടങ്ങി. ശക്തിയായി വാതിൽ പിടിച്ച് തുറക്കാൻ നോക്കി. ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞു നോക്കുമ്പോഴെല്ലാം അതേ ഇരിപ്പിടത്തിലിരുന്നു കൊണ്ട് തന്നെ നോക്കുന്ന രാക്ഷസനെ അവൾ കണ്ടു. എത്ര ശ്രമിച്ചാലും ആ വാതിൽ തനിക്ക് തുറക്കാൻ കഴിയില്ല എന്നും തന്നെ രക്ഷിക്കാനായി ആരും വരില്ല എന്നും അവൾക്ക് ഉറപ്പായപ്പോൾ പതിയെ നിലത്തേക്ക് ഊർന്നിരുന്നു കൊണ്ട് അവൾ പൊട്ടിക്കരഞ്ഞു. കുറെ നേരം ആ ഇരിപ്പ് അവൾ തുടർന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ തനിക്കരികിൽ അവന്റെ സാമീപ്യം അവൾ അറിഞ്ഞു. പേടിച്ച് അവനെ നോക്കാൻ കഴിയാതെ അവൾ കണ്ണുകൾ ഇറുക്കിയടച്ചു. പെട്ടെന്ന് തന്നെ താൻ നിലത്തുനിന്ന് ഉയർന്നു പൊങ്ങുന്നതായി അവൾക്ക് തോന്നി. താനിപ്പോൾ അവന്റെ കൈകളിലാണ്. എതിർക്കാനുള്ള ശക്തി ശരീരത്തിന് ഇല്ല. അവൾ കണ്ണടച്ച് തളർന്നു കിടന്നു. അവൻ പതിയെ അവളെ കട്ടിലിലേക്ക് ചായ്ച്ച് ഇരുത്തി. അപ്പോഴും അവളുടെ ശരീരം ആലില പോലെ വിറയ്ക്കുകയാണ്. കണ്ണുകൾ മുറുക്കി അടച്ചിരിക്കുകയാണ്. Open your eyes. അവന്റെ ഗാംഭീര്യമാർന്ന ശബ്ദം അവളുടെ ചെവികളിൽ എത്തി. അവൾ കൂടുതൽ മുറുക്കി കണ്ണുകൾ അടച്ചു പിടിച്ചു. അടുത്തത് ഒരലർച്ചയായിരുന്നു അവന്റേത്. I said open your eyes. ആ കുഞ്ഞിപ്പെണ്ണ് പേടിച്ച് കണ്ണുകൾ വലിച്ചു തുറന്നു. തന്റെ മുന്നിൽ ഒരു ഗ്ലാസ് ജ്യൂസുമായി നിൽക്കുന്നവനെയാണ് അവൾ കണ്ടത്. രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ആഹാരം കഴിച്ചതാണ്. അവിടെ നിന്നിങ്ങോട്ട് പ്രശ്നങ്ങളുടെ ഒരു ഘോഷയാത്രയായിരുന്നല്ലോ. തന്റെ കയ്യിലേക്ക് തളർന്നു വീണ കുഞ്ഞിപ്പെണ്ണിനെയും എടുത്തുകൊണ്ട് അവൻ മുംബൈയിൽ നിന്ന് പറക്കുകയായിരുന്നു. ഇതിനിടയിൽ പെണ്ണെഴുന്നേറ്റ് ഒന്ന് ബഹളം വെക്കാൻ തുടങ്ങിയപ്പോൾ ചെറുതായിട്ട് അവളെ ഒന്ന് മയക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ അവർ കേരളത്തിലാണ്. മൂന്നാറിലുള്ള അവന്റെ സ്വന്തം എസ്റ്റേറ്റിന്റെ നടുക്കുള്ള വിശാലമായ ബംഗ്ലാവിൽ. ആ പാവം കുഞ്ഞിപ്പെണ്ണൊന്നും അറിഞ്ഞിട്ടില്ല. താൻ തിരികെ കേരളത്തിൽ എത്തിയത് പോലും അവൾ അറിഞ്ഞിട്ടില്ല. ജ്യൂസ് അവളുടെ ചുണ്ടോട് അടുപ്പിച്ചുകൊണ്ട് അവൻ പറഞ്ഞു, കുടിക്കേ. എന്നാൽ അവളത് കുടിക്കാൻ കൂട്ടാക്കിയില്ല. പതിയെ ആ ഗ്ലാസ് അവൻ മാറ്റിപ്പിടിച്ചു. ഇപ്പോൾ സമയം ഏതാണ്ട് സന്ധ്യയായി. ഇത്ര നേരമായിട്ട് നീയൊന്നും കഴിച്ചിട്ടില്ല. ഇപ്പോൾ ഈ ജ്യൂസ് നീ കുടിച്ചാൽ നിന്നെ ഞാനൊന്നും ചെയ്യില്ല. ഇല്ലെങ്കിൽ ഇപ്പൊ തന്നെ നിന്നെ ഞാൻ കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കും. വല്ലാത്തൊരു വാശിയോടെ അവൻ അവളോട് പറഞ്ഞു, എന്റെ ഈ കുഞ്ഞു ഭാര്യയ്ക്ക് ഉമ്മ വേണോ ജ്യൂസ് വേണോ? അവന്റെ ചോദ്യം കേട്ട് ആ കുഞ്ഞു പെണ്ണ് ഒന്ന് വിരണ്ടു. അവൾക്ക് നല്ലതുപോലെ ദാഹിക്കുന്നുണ്ടായിരുന്നു, ക്ഷീണമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പതിയെ അവന്റെ കയ്യിൽ നിന്ന് ജ്യൂസ് മേടിച്ച് കുടിച്ചു. കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ പതിയെ ജ്യൂസ് കുടിക്കുന്ന അവളെ തന്നെ നോക്കി നിന്നു അവൻ.
ജ്യൂസ് കുടിച്ചു കഴിഞ്ഞപ്പോൾ അവൾക്ക് അല്പം ആശ്വാസം തോന്നി. ഇടയ്ക്കിടെ അവളുടെ കണ്ണുകൾ അവന്റെ മുഖത്തേക്ക് പാറി വീണു. പക്ഷെ അപ്പോഴെല്ലാം തന്നെ അവൻ അവളെ തന്നെ നോക്കി നിൽക്കുകയാണ്. അവൻ തന്നെ നോക്കുന്നത് കാണുമ്പോൾ പെട്ടെന്ന് തന്നെ അവൾ നോട്ടം മാറ്റും. കുറച്ചു കഴിഞ്ഞതും അവൻ കബോർഡിൽ നിന്നും അവൾക്കിടാൻ ആവശ്യമായ എല്ലാ വസ്ത്രങ്ങളും എടുത്ത് അവളുടെ അടുത്ത് കൊണ്ടുവന്ന് വെച്ചു. ഒന്ന് കുളിച്ച് ഫ്രഷാക്, ക്ഷീണം മാറും. പക്ഷെ അവൾ അനങ്ങാതെ അവിടെ തന്നെ ഇരുന്നു. അവൾ ആകെ പേടിച്ചിരിക്കുകയാണ്. പേടിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും മൂലയിൽ ചുരുണ്ടിരിക്കുക എന്നുള്ളതാണ് അവളുടെ സ്വഭാവം. അതുകൊണ്ട് തന്നെ അവൾ അവൻ പറഞ്ഞിട്ടും കട്ടിലിന്റെ മൂലയിലേക്ക് കയറി ചുരുണ്ടിരുന്നു. 15 മിനിറ്റ് സമയം ഞാൻ തരും. അതിനുള്ളിൽ ആതിരമോള് കുളിച്ചില്ലെങ്കിൽ പിന്നെ ഈ ചേട്ടൻ മോളെ അങ്ങ് കുളിപ്പിക്കും. അത് വേണോ? അവന്റെ ചോദ്യം കേട്ട് അവളുടെ ഭയം കൂടി. വേണ്ട എന്ന രീതിയിൽ അവൾ തല അനക്കിയെങ്കിലും കൂടുതൽ കൂടുതൽ മൂലയിലേക്ക് ചുരുണ്ടു കയറുകയാണ് പെണ്ണ് ചെയ്തത്. എത്ര സമയം കൊടുത്താലും അവൾ പേടിച്ച് അവിടെ തന്നെ ഇരിക്കുകയേ ഉള്ളൂ എന്ന് അവന് മനസ്സിലായി. അവനൊന്ന് മുന്നോട്ട് ആഞ്ഞു. പൂ പറിക്കുന്ന ലാഘവത്തോടെ മൂലയ്ക്ക് ചുരുണ്ടിരുന്ന ആ പെൺകുട്ടിയെ പൊക്കിയെടുത്തു. നേരെ ബാത്റൂമിൽ കൊണ്ടുപോയി നിർത്തി. അവൾക്ക് മാറിയിടാൻ ആവശ്യമായ വസ്ത്രവും അവൻ ബാത്റൂമിൽ കൊണ്ടുവന്നു വെച്ചു. ചേട്ടൻ കുളിപ്പിച്ചു തരണമോ അതോ ആതിരമോൾ തന്നെ കുളിക്കുമോ? ഒരു ഈണത്തിൽ അവൻ അവളോട് ചോദിച്ചു. വേണ്ട എന്ന രീതിയിൽ അവൾ പതിയെ തലയനക്കി. അവൻ ഡോർ ചാരി പുറത്തേക്കിറങ്ങി. പെട്ടെന്ന് തന്നെ അവൻ ഡോർ തുറന്ന് തല അകത്തേക്കിട്ട് അവളോട് പറഞ്ഞു, 15 മിനിറ്റിനുള്ളിൽ കുളിച്ച് പുറത്തേക്ക് വന്നില്ലെങ്കിൽ ഞാൻ അകത്തേക്ക് കയറും. പിന്നെ നമ്മൾ ഒരുമിച്ചായിരിക്കും കുളിക്കുന്നത്. അങ്ങനെ വേണ്ടെങ്കിൽ പെട്ടെന്ന് കുളിച്ച് പുറത്തേക്ക് ഇറങ്ങണം. ഒരു ചെറിയ താക്കീതോടെ അവൻ പറഞ്ഞു. ശരീരത്തിന് വല്ലാത്ത ക്ഷീണം തോന്നുന്നുണ്ടായിരുന്നു ആ കുഞ്ഞിപ്പെണ്ണിന്. തല നനച്ച് കുളിക്കണമെന്ന് തോന്നി. അവനെ പേടിച്ച് വേഗം തന്നെ അവൾ കുളിച്ചു. 15 മിനിറ്റ് തികയുന്നതിന് മുൻപ് തന്നെ അവളുടെ കുളി കഴിഞ്ഞു. ബാത്റൂമിന് വെളിയിൽ ഇരുട്ട് പരക്കുന്നത് കണ്ടപ്പോൾ സമയം രാത്രിയായി എന്ന് അവൾക്ക് മനസ്സിലായി. ഈ രാക്ഷസൻ തന്നെ ഉപദ്രവിക്കുമോ എന്ന ഭയം അവളിൽ ഉടലെടുക്കാൻ തുടങ്ങി. 15 മിനിറ്റ് കഴിഞ്ഞതുകൊണ്ടായിരിക്കാം അവൻ വാതിലിൽ മുട്ടി. ശബ്ദം കേട്ടപ്പോൾ അവൾ പെട്ടെന്ന് തന്നെ കതക് തുറന്ന് പുറത്തേക്കിറങ്ങി. അവൾ പുറത്തേക്കിറങ്ങിയതും അവളെ ഒന്ന് നോക്കി ചിരിച്ചുകൊണ്ട് അവൻ കുളിക്കാനായി കയറി. അവൻ ബാത്റൂമിൽ കയറിയ ഉടൻ തന്നെ കുഞ്ഞിപ്പെണ്ണ് വേഗം ഡോറിന്റെ അടുത്തേക്ക് ഓടി. അത് തുറക്കാനായി ശ്രമിച്ചു, പക്ഷെ പറ്റുന്നില്ലായിരുന്നു. ഒടുവിൽ അവൾ വന്ന് കട്ടിലിൽ കയറി ഇരുന്നു. ശ്രീദേവി അമ്മയും മുത്തശ്ശിയും ഒക്കെ പറഞ്ഞതുപോലെ അയാൾ താലി കെട്ടിയ ഭാര്യയല്ലേ ഞാൻ? എന്നെ അയാൾ ഉപദ്രവിക്കില്ലായിരിക്കും. മുത്തശ്ശിയോടൊന്ന് സംസാരിക്കണം എന്നവൾക്ക് മനസ്സിൽ വല്ലാത്ത ആഗ്രഹം തോന്നി. ഒപ്പം തന്നെ ധ്യാനിനെക്കുറിച്ച് ഓർത്തപ്പോൾ ഭയം മനസ്സിലേക്ക് നിറഞ്ഞു. ഈ രാക്ഷസൻ ആ സമയത്ത് അവിടെ വന്നില്ലായിരുന്നുവെങ്കിൽ അയാൾ എന്നെ തീർച്ചയായും ഉപദ്രവിച്ചേനെ. ഇങ്ങനെ ഓരോന്നോർത്തിരിക്കുമ്പോഴാണ് ബാത്റൂമിന്റെ കതക് തുറന്ന് വിജയ് പുറത്തേക്കിറങ്ങിയത്. ഒരു 3/4 പാന്റ് മാത്രമായിരുന്നു അവന്റെ വേഷം. ഷർട്ട്ലെസ് ആയിരുന്നു. അവന്റെ ദൃഢമായ ശരീരവും പേശികളും കണ്ടപ്പോൾ പെണ്ണ് വീണ്ടും പേടിച്ച് വീണ്ടും കട്ടിലിന്റെ മൂലയിലേക്ക് ചുരുണ്ടു കയറാൻ തുടങ്ങി. അത് മനസ്സിലായെന്നോണം അവൻ വേഗം തന്നെ ഷർട്ട് എടുത്തിട്ടു. അപ്പോൾ തന്നെ കതകിൽ മുട്ടുന്ന ശബ്ദം കേട്ടു. അവർക്ക് കഴിക്കാനുള്ള ഫുഡുമായി വന്നതായിരുന്നു. വന്നവർ തന്നെ ഫുഡെല്ലാം ടേബിളിൽ നിരത്തിവെച്ചു. അതിനുശേഷം അവർ പുറത്തേക്ക് പോയി. വാ, ഒന്ന് ഫുഡ് കഴിക്ക്, അവൻ അവളോട് പറഞ്ഞു.
എനിക്ക് വേണ്ട എന്ന വളരെ പതിഞ്ഞൊരു ശബ്ദം അവൻ കേട്ടു. പക്ഷേ അത് പറഞ്ഞത് മാത്രമേ അവൾക്ക് ഓർമ്മയുള്ളൂ. അപ്പോൾ തന്നെ അവൻ വന്ന് അവളെ എടുത്തുയർത്തി തീൻമേശയുടെ അരികിൽ ഇരുത്തി കഴിഞ്ഞിരുന്നു. അവൾ ഭയത്തോടെ അവനെ നോക്കി. എന്നാൽ അവൻ അതൊന്നും മൈൻഡ് ചെയ്യാതെ ഒരു പാത്രത്തിൽ അവൾക്കുള്ള ആഹാരം വിളമ്പി അരികിലേക്ക് വെച്ചുകൊടുത്തു. എന്നിട്ടും അവൾ കഴിക്കാൻ കൂട്ടാക്കിയില്ല. ഇനിയും നീ ഫുഡ് കഴിച്ചില്ലെങ്കിൽ ഞാൻ തന്നെ നിനക്ക് വാരിത്തരും. അങ്ങനെ ചെയ്താൽ ചിലപ്പോൾ അത് നിനക്ക് ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് എന്റെ പൊന്നു മോള് ഈ ആഹാരം മുഴുവൻ കഴിക്കണം. ആ പിന്നെ ഇത് മുഴുവൻ കഴിച്ചു കഴിഞ്ഞാൽ നിന്റെ ലക്ഷ്മി മുത്തശ്ശിയോട് സംസാരിക്കാനായിട്ട് നിനക്ക് ഞാൻ ഫോൺ തരാം. കൊച്ചു കുഞ്ഞുങ്ങളെ കഴിപ്പിക്കാനായി ഓരോരോ കാര്യങ്ങൾ പറയുന്നത് പോലെ അവൻ അവളോട് പറഞ്ഞു. മുത്തശ്ശിയോട് സംസാരിക്കാനായി ഫോൺ തരും എന്ന് കേട്ടപ്പോൾ അവൾക്ക് ആശ്വാസം തോന്നി. അവൾ വേഗം തന്നെ ആഹാരം കഴിക്കാൻ തുടങ്ങി. ഒരു കൗതുകത്തോടെ അവനത് നോക്കിയിരുന്നു. അവൻ വിളമ്പിക്കൊടുത്തത് മുഴുവൻ അവൾ കഴിച്ചു തീർത്തു. അപ്പോഴേക്കും അവന്റെ കഴിപ്പും അവസാനിച്ചിരുന്നു. സെർവൻസ് വന്ന് മേശ ക്ലീനാക്കി പാത്രങ്ങളെല്ലാം എടുത്തുകൊണ്ടുപോയി. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. ഫോണിനാണ് എന്ന് അവന് മനസ്സിലായി. അവൻ പതിയെ ഫോണെടുത്ത് മുത്തശ്ശിയെ വിളിച്ചു. ആ, ഞങ്ങൾ ഏതാണ്ട് സന്ധ്യ അടുപ്പിച്ച് ഇവിടെ എത്തി. ആതിരമോൾക്ക് ചെറിയ ചെറിയ കുസൃതികളൊക്കെ ഉണ്ടെങ്കിലും വലിയ കുഴപ്പമില്ല. ഫുഡൊക്കെ കഴിച്ച് റെസ്റ്റ് എടുക്കുന്നു. ഞാൻ അവൾക്ക് കൊടുക്കാം. അവൻ അവളുടെ നേർക്ക് ഫോൺ നീട്ടി. ഫോണിൽ കൂടി മുത്തശ്ശിയുടെ ശബ്ദം കേട്ടതും കുഞ്ഞിപ്പെണ്ണ് വീണ്ടും കലാപരിപാടി തുടങ്ങി. അയ്യോ എന്റെ മോള് കരയാതെ, അവൻ നിന്നെ ഒന്നും ചെയ്യില്ല, പേടിക്കണ്ട കേട്ടോ. കരയാതെ മിടുക്കിയായിരുന്നാൽ അവൻ നിന്നെ ചിറ്റേത്ത് കൊണ്ടുപോകും. നിനക്ക് നിന്റെ മുത്തശ്ശിയെ കാണണ്ടേ? മോളുടെ കഴുത്തിൽ താലി കെട്ടിയവനല്ലേ അവൻ, മോളുടെ ഭർത്താവ്. അവനെ മോള് പേടിക്കണ്ട. അവനോട് ഈ മുത്തശ്ശി പറഞ്ഞിട്ടുണ്ട് എന്റെ കുഞ്ഞിനെ പേടിപ്പിക്കരുത് എന്ന്. പിന്നെയും എന്തൊക്കെയോ കാര്യങ്ങൾ മുത്തശ്ശി അവളോട് പറയുന്നുണ്ടായിരുന്നു. കുറെ നേരം മുത്തശ്ശിയോട് സംസാരിച്ചപ്പോൾ അവൾക്ക് ചെറിയൊരു ആശ്വാസം തോന്നി. ഒടുവിൽ മുത്തശ്ശി ഫോൺ വിജയുടെ കയ്യിൽ കൊടുക്കാൻ അവളോട് പറഞ്ഞു. എടാ ചെറുക്ക, എന്റെ ആദരമോളെ നീ പേടിപ്പിക്കരുത്. നിന്നോടുള്ള പേടി മാറി ആ ഹൃദയത്തിൽ നിന്നോടുള്ള പ്രണയം വിരിയണം. എന്നിട്ട് ഇണക്കുരുവികളെ പോലെ രണ്ടുപേരും ഇങ്ങ് വന്നേക്കണം. മുത്തശ്ശി ഒരു ചെറിയ തമാശയോടെ പറഞ്ഞു. നോക്കട്ടെ മുത്തശ്ശി, ട്രൈ ചെയ്യാം. ആ പിന്നെ ഈ ലക്ഷ്മി തമ്പുരാട്ടിയുടെ പുറകെ നടന്ന് പ്രേമിച്ചു വശത്താക്കിയ അനന്തരാമവർമ്മയുടെ കൊച്ചുമകനല്ലേ ഞാൻ. അപ്പോൾ ഈ കുഞ്ഞിപ്പെണ്ണിനെ വളയ്ക്കാൻ എനിക്കും പറ്റുമായിരിക്കും. അവൻ ചിരിയോടെ പറഞ്ഞു. തുടരും.